നമസ്കാരം sneha Jyothiss ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭഗവത് സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്ക് പടിപടിയായി വന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ സഹായിക്കുന്ന സന്ദേശം. രണ്ട് കാർഡാണ് എടുക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആദ്യം തോന്നുന്നത് ആ കാർഡ് വായിച്ചിട്ട് അതാദ്യം എടുക്കുക ഉള്ളിലേക്ക്. ഓം നമോ നാരായണായ. പ്രസൻസ് ഓഫ് മൈൻഡാണ്. തിങ്ക് ആൻഡ് ആക്ട് വൈസ്ലി. ഇനി അടുത്തൊരു കാർഡും കൂടി. വാസുദേവായ. Patience. All your actions will be rewarded and love will follow. Have patience. Presence of mind, think and act wisely. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തിങ്ക് ആൻഡ് ആക്ട് വൈസ്ലി, ചിന്തിച്ച് പ്രവർത്തിക്കുക, ബുദ്ധിപരമായിട്ട് ആലോചിച്ച് വരുമരായകൾ ആലോചിച്ചിട്ട്. പിന്നെ അതും എങ്ങനെ പേഷ്യൻസോടുകൂടി, കുറച്ച് ക്ഷമയോടുകൂടി. All your actions will be rewarded and love will follow. Have patience. നമ്മൾ ക്ഷമയോടുകൂടി നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക, ബുദ്ധിപരമായി നോക്കി കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ റിവാർഡുകൾ നമുക്ക് തീർച്ചയായിട്ടും വരുന്ന പറയുന്നത്. കാരണം നന്മ നിറഞ്ഞ പ്രവൃത്തിയിലേക്കാണ് ചിന്തിച്ച് ആലോചിച്ച് ക്ഷമയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതൊരു നന്മ നിറഞ്ഞ പ്രവൃത്തിയായി മാറും. അങ്ങനെ വരുന്ന പ്രവൃത്തി റിവാർഡഡ് ആണ്, ശരിക്കും will be rewarded എന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊരു യൂണിവേഴ്സിൽ നിന്നുള്ളൊരു റിവാർഡ്, നമ്മുടെ ആ പ്രവൃത്തികൾക്കൊക്കെ ഒരു അനുഗ്രഹം, ഒരു ആശീർവാദം, ഒരു അനുഗ്രഹം, അതിന്റെ ഒരു നന്മ ഐശ്വര്യമൊക്കെ നമുക്ക് യൂണിവേഴ്സ് തന്നെ തരുന്ന പറയുന്നത്. എങ്ങനെ? വിത്ത് ലവ് ആണ്. ലവ് will follow, സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ. സ്നേഹവും നമ്മൾ ഫോളോ ചെയ്യുന്ന പറയുന്നത്. Have patience. അപ്പം നല്ല ക്ഷമയോടുകൂടി ആ പ്രസൻസ് ഓഫ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് പേഷ്യൻസോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. അപ്പം നന്മ നിറഞ്ഞതാവട്ടെ ഇന്നത്തെ ഒരു ദിവസം.